അപ്പോൾ സെയിൽസിലും മാത്രമല്ലടാ, അങ്ങ് സർവീസിലും മാരുതി സുസുക്കിക്ക് റെക്കോർഡുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു മാസം കൊണ്ട് മാരുതി സുസുക്കി സർവീസ്, അതായത് പെയ്ഡ് സർവീസ്, ഫ്രീ സർവീസ് എന്നിവയെല്ലാം ഉൾപ്പെടെ ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം വാഹനങ്ങളാണ് ഒരു മാസം സർവീസ് ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പാസഞ്ചർ കാർ നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി എന്ന് പറയുന്നത്. ഇവരുടെ വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് fuel efficiency, resale value, parts availability. എന്നാൽ ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപരമായ മറ്റൊന്നാണ് ആഫ്റ്റർ സെയിൽസ് ആൻഡ് സർവീസ് എന്ന് പറയുന്നത്. അതിൽ മികച്ചത് ചിലവ് കുറഞ്ഞതുമാണ് മാരുതി സുസുക്കിയുടെ സർവീസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലുടനീളം അയ്യായിരത്തി നാനൂറിലേറെ ടച്ച് പോയിന്റുകളും രണ്ടായിരത്തി മുപ്പതോടുകൂടി എണ്ണായിരം ആക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. മാത്രമല്ല ഇവരുടെ ഈ വിറ്റാര വരുന്നതോടുകൂടി ആയിരം സിറ്റികളിൽ ആയിരത്തഞ്ഞൂറിലേറെ ഇലക്ട്രിക് വെഹിക്കിളുടെ സർവീസ് നെറ്റ്വർക്കും കൂടി ഇവർ ആരംഭിക്കും.